അമേരിക്കൻ ഡോളർ ഇരുപത്തി അയ്യായിരം രൂപ എന്റെ മുതലാളിയുടെ ഭാര്യ എനിക്ക് അത് മുതലാളി തന്നതാ നീ കോട്ടും സൂട്ടും കണ്ടു വാ ലോകത്ത് രണ്ടേ രണ്ട് പേർക്ക് ഒന്ന് അമേരിക്കൻ പ്രസിഡന്റ് ബുഷനും പിന്നെ ആണോ പിന്നെ നിന്റെ ഇവിടുത്തെ സെറ്റപ്പ് ഒക്കെ ദാരിദ്ര്യരേഖ കവർ ചെയ്യോ കൊഴപ്പൊന്നുമില്ല ഞാനിപ്പോ ദേഹരങ്ങാത്തൊരു ജോലി ചെയ്യാ വരുന്നവർ വന്ന് ജോലി ചെയ്തിട്ട് കാശ് തൊട്ട് പോകും വരുന്നവർ ജോലി ചെയ്തിട്ട് കാശ് നിനക്ക് അതെ തരൂലിയാ ഞാൻ ഈ സ്റ്റാൻഡിൽ ഒരു ഒന്ന് ബസ്റ്റാൻഡിൽ എന്നിട്ട് അവർ കാശ് തന്നിട്ട് ഇത്ര നാറ്റ കേസാണെങ്കിലും കുഴപ്പമില്ല പിന്നെ ഞാൻ നിന്നോട് ഒരു സോറി പറയാൻ കൂടിയാണ് വന്നത് ഞാൻ ആ സമയത്ത് ഗൾഫിലായിപ്പോ എനിക്ക് സംബന്ധിക്കാൻ പറ്റിയില്ല എന്തായാലും എൻ്റെ ഒരു കൺഗ്രാലേഷൻ പറയുന്നു നിന്റെ കല്യാണം കഴിഞ്ഞുല്ലേ കല്യാണം കഴിച്ചു വെച്ചിട്ട് ചോദിച്ചു ഞാൻ നല്ല കാര്യല്ലേ പറഞ്ഞത് സ്ത്രീധനം കിട്ടിയില്ലേ പിന്നെ നീ എന്താ ായത് കൊണ്ട് നിന്നോട് ആ സത്യം പറയണ എന്റെ ഭാര്യക്ക് ചെറിയൊരു പ്രോബ്ലം ഉണ്ടാ മെന്റലി പ്രോബ്ലം ആടാ അവളുടെ വട്ടെന്ന് പറഞ്ഞ സാധാരണ വട്ടല്ല അവളെങ്ങാനും വൈകുന്നേരം കൂട്ടെങ്ങാനും കറങ്ങാൻ പോയി കഴിഞ്ഞാൽ അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനം വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ വയലന്റ് ആവും അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനം മേടിച്ചു കൊടുത്തില്ലെങ്കിൽ പിന്നെ ആ സാധനം കിട്ടിയതിന് ശേഷമേ അവള് സൈലന്റ് ആവുള്ളൂ പിന്നെ ഒരു സമാധാനം ആ ഇഷ്ടപ്പെട്ട സാധനം വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം അവള് തിരിച്ചു തരും പ്രശ്നങ്ങളില്ലല്ലോ ചേട്ടാ കൊളേ അത് കൊരങ്ങനല്ല എന്റെ ഓരോരോ സ്കൂട്ടുകാരനാ എന്റെ പൊന്ന് മോളെ അത് അവൻ ചോദിച്ചാൽ തരില്ലേ ഗോപാലോ ചേട്ടാ അത് കിട്ടില്ല മോളെ നീ അങ്ങനെ നോക്കല്ലേ നീ എൻ്റെ ഓരോരു കൂട്ടുകാരനല്ലാ എന്റെ തലയ്ക്ക് അസുഖമുള്ള ഓരോ ഒരു ഭാര്യ അല്ലടാള് ആ വാശൊന്നും ഒരു താട ഒരു ദിവസം അഭ്യം ഉപയോഗിച്ചിട്ട് നാളെ തിരിച്ചരൂടാ കണ്ടാടി കാണാൻ എന്ത് ഭംഗിയാ പൊന്നു പോളെ അത് ചോദിച്ചാ ഇതെടുത്ത കണ്ണു കാണൂല്ലേ മക്കളെ ഒന്ന് കണ്ണു കാണില്ല മോളെ തരില്ലേ ഓ നീ ോപാല കൂട്ടുകാരനല്ലടാ എന്റെ തലയ്ക്ക് അസുഖമുള്ള ഓരോരു ഭാര്യ അല്ലട അവള് ആ കൂളിംഗ് ഗ്ലാസ് ഒന്നൂര് താടാ ഒരു ദിവസം ഉപയോഗിച്ചിട്ട് അവള് നാളെ തിരിച്ചല്ലേട്ടാ ഈ കൊരങ്ങനെ ഇട്ടിരിക്കുന്ന സൂട്ടും കോട്ടും കാണാൻ എന്തും ഭംഗിയാണ് എന്റെ പൊന്നുമോൾ ആ കോട്ട് സൂട്ട് ഊരിച്ചു വീട്ടിൽ പോണ്ടേ എനിക്ക് വേണം ചേട്ടാ അയ്യോ എന്റെ പൊന്നും മക്കളും ഇത് അയച്ചിട്ട് ഞാൻ എങ്ങനെ വീട്ടിൽ പോവും എൻറെ പൊന്ന് ഗോപാല കൂട്ടുകാരനല്ലടാ അവൾ എന്റെ തലയ്ക്കസുഖുള്ള ഓരോരുമാര് അല്ലടാ ഈ കോട്ട് സൂട്ട് ഒന്നും ഊരി താടാ ഒരു സാമ്പത്തികം ഉപയോഗിച്ചിട്ട് അവള് തിരിച്ചറിട ദീപ് ഊരിക്കൊടുത്ത കോട്ട് സൂട്ട് ലോകത്ത് രണ്ടാൾക്കുള്ളൂ ഒന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് മുഷനും പിന്നൊന്ന് നിനക്കും പക്ഷേ ഇത്രയും ചീഞ്ഞ ആവശ്യം നാറിയ ബെനിയനും ട്രൗസറും ഈ ലോകത്ത് നിനക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ

ഇവിടെ നിന്നാ കൊട്ടാരക്കരക്കുള്ള ബസ് കിട്ടുമോ എന്താ ഇവിടെ നിന്ന കൊട്ടാരക്കരക്ക് ബസ് കിട്ടുമോ എന്താ പറഞ്ഞ ഇവിടെ നിന്ന കൊട്ടാരക്കരക്ക് ബസ് കിട്ടുവോ എന്താ പറയണ ദൈവമേ പൊട്ടനാണ് പറയണം മനസ്സിലാവണ കൊട്ടാരക്കരക്ക് ബസ് കിട്ടുവോ അങ്ങനെ ഇവിടെ ബസ് എന്തോ ഒന്നുമില്ല എന്റെ ദൈവം രണ്ടും പൊട്ടന്മാരാണ് പൊട്ടന്മാരുടെ സംസ്ഥാന സമ്മേളനം പറഞ്ഞിട്ടും സംസാരിക്കാൻ പറഞ്ഞു ഇവിടെ എവിടെ എവിടെ പോണ് എവിടെ പോണ്വിടെ പോണ് എന്താണ് എവിടെ പോണെന്ന് അങ്ങനെ ഉറക്കേ പറയാം എന്നാലല്ലേ മനസ്സിലാവുള്ളു ഞാൻ അന്ന് മാർക്കറ്റ് വരെ പോണേണ് സ്ഥാനം കാണാ മാർക്കറ്റിലേ കാണാ എന്താ മാർക്കറ്റിലേക്കാണെന്ന് മാർക്കറ്റിലേക്കായിരിക്കും സഞ്ചരിണ്ടല്ലോ കോഴിയാണോ കോഴിയാണോ ഞാൻ വിചാരിച്ചു കോഴി ഇല്ല കോഴിയാണല്ലോ ഏഹ് കോഴീനെ കൊടുക്കാനാണോ എന്താ കോഴീനെ കൊടുക്കാനാണോന്ന് ഇതൊന്നും വിൽക്കണം ആ കൊടുക്കാനാണെങ്കിലേ ഒരു അമ്പത്തഞ്ചു രൂപ വന്നേക്കാം എത്ര അമ്പത്തഞ്ച് ഓ അത് വല്ലാണ്ട് കൊറഞ്ഞു പോയി നീ അയൻറെ പേരിലൊരു ഓ അത് കൂടുതലാണ് താനായത് കൊണ്ട് രൂപ വന്നേക്കാം ഓ അത് വല്ലാണ്ട് കൊറഞ്ഞു പോയിടപ്പാ അല്ല വേണ്ട കോഴി ബിസിനസ് നിക്കട്ടെ കാര്യങ്ങള് ചോദിക്കട്ടെ എനിക്ക് ഞാനൊരു വീട് പണിയണിണ്ട് തന്റെ വീട്ടില് അസലൊരു പ്ലാവ് എന്ന് വച്ചില്ല ഒരു മരം അസലൊരു മരം എന്ന് വെച്ചില്ലേ മരം അത് എന്ത് ചെയ്യാണ്ടാ അവനെ പറ്റി മിണ്ടി പോവരുത് ആ സന്തതി എട്ടിലെ എട്ടു പ്രാവശ്യം തോറ്റി നിൽക്കാ സന്തതിയെ പറ്റി മിണ്ടി പോവരുത് എട്ടു ലക്ഷം രൂപക്ക് വിറ്റല്ലേ അല്ല മകൻ എന്ത് ചെയ്യണിപ്പാ മകൻ മകൻ മോനൊരുത്തന ഉണ്ടായില്ലേ അവനെന്ത് ചെയ്യണ് നല്ല മരം പെരവണിക്ക് ഇറക്കാൻ വേണ്ടി നിർത്തി പോയി ഗുണില്ല വീട്ടിലെ കാര്യങ്ങളൊക്കെ അവനാന്ന് അല്ല അല്ലെ ഒരു നല്ല കറവായ പശുണ്ടായില്ലേ അസല് പശു അതിനെ കാണുമ്പോ കൊതിയാ പശു എന്ത് അവൾക്ക് ഓരോരോ ആലോചനകളൊക്കെ വരണിണ്ട തരം കിട്ടി കഴിഞ്ഞ ഈ ചിങ്ങത്തിൽ ഇട പിടി എന്ന് പറഞ്ഞ് കെട്ടിച്ചു വിടണം ഞാനോടോ അതിനെ കൊടുക്കണ്ടടോ നല്ല പശുവല്ലേ മകളുടെ കല്യാണക്കാര്യം എന്തായവോ എന്താ മകളുടെ കല്യാണക്കാര്യം എന്തായിന്ന് ഏർ രണ്ടു പ്രാവശ്യം ചവിട്ടി ചോയ്ക്കി ചന പിടിച്ചില്ല വിറ്റ് കളഞ്ഞു ആ അത് നന്നായി നന്നായില്ലെങ്കിലേ ചോദിക്കട്ടെ ില്ലാതെ കുമ്പാരിയില്ലാതെ ആറാട്ട് നടത്താറുണ്ട് മന് വന്നേ വന്നെന്ന് പറഞ്ഞാലും മിണ്ടാതിരുന്നു ഇവിടെ ഹലോ ഹലോ ആര് ആരാ ഇവിടെ ആരാധ ആരാടാരും ചോദിക്കുന്നത് അവിടെ ആരാണെന്ന് എന്നോട് വെച്ച അങ്ങനെ പറയണത് അത് അവിടെ ഉള്ളവർക്കെല്ലാം അറിയാൻ പറ്റുള്ളൂ ഈ ഫോൺ എടുത്തിരിക്കുന്ന നീ ആരാണെന്ന് ഞാനാ ഞാനിവിടുത്തെ വേലക്കാരനാണ് കണ്ടിട്ടില്ലല്ലോ പിന്നെ ഇപ്പൊ കണ്ടത് പോലെയാണ് കണ്ടില്ല എന്ന് പറയാനായിട്ട് എടാ എടാ എന്നെ ഏത് മരപ്പട്ടിയാണ് ജോലിക്ക് വെച്ചെന്നാ കൊച്ചമ്മ മുതലാളി ഇവിടെ ഉണ്ടായിരുന്നില്ല മുതലാളി ടൂറിലാണ് എന്നെ ഇന്നലെ കൊച്ചമ്മ ഇവിടെ ജോലിക്ക് വെച്ചതേ ഉള്ളൂ മനസ്സിലായാ മുതലാളി ഉണ്ടായിരുന്നെങ്കിൽ മുതലാളി എന്നെ വെച്ചേനെ അല്ല ഇതൊക്കെ ചോദിക്കാൻ താനാരാണ് ഞാനാ ഞാൻ നിന്റെ മുതലാളി മുതലാളിയാ മുതലാളി ക്ഷമിക്കണം മുതലാളി ഞാനറിയാതെ പറഞ്ഞു പോയതാണ് ഞാൻ മുതലാളിന്നെ കണ്ടിട്ടില്ല ഞാൻ ഇന്നലെ എല്ലാ എല്ലാത് ക്ഷമിക്കണം മുതലി മുതലി എവിടെന്നാ വിളിക്കണ ഞാൻ ഇപ്പൊ ബാംഗ്ലൂരിന്നാ ബാംഗ്ലൂരിന്നാ നിക്കണേണ ഞാൻ എന്തിനാ പിടിച്ച മാപ്പ് ആ പോട്ടെ നിന്റെ കൊച്ചമ്മ കൊച്ചെ വിളിച്ചേ കൊച്ചമ്മ രാവിലെ പുറത്തു പോയതാണ് ഞാൻ കണ്ടില്ല പോയോ അതെ എങ്ങനെ പോയി കാറും പോയി കാറ് ഞാനില്ല ഒറ്റക്ക് പോയെന്നോ അതെ അവൾ എന്താ ധരിച്ചിരിക്കുന്നത് പച്ച പച്ചസാരിയും പച്ച ബ്ലൗസും അതല്ല അവളുടെ മനസ്സിൽ അവൾ എന്താ അല്ല ധരിച്ചിരിക്കുന്നറിയില്ല മുതലാളി ഞാൻ ഇന്നലെ വന്ന് കയറിയല്ലോ ഞാൻ മുതലാളിനെ കണ്ടിട്ടില്ലല്ലേ വന്നത് ഇവിടെ ഇന്നലെ വന്ന അപ്പോന്റ് ആ മുതലാളി കൊച്ചമ്മ വന്നമ്മ വന്നു വന്ന് ദൈവമേ കൂടെ ആരാണാവോ ആരാണ് ഇവിടെ ആരുല്ല കൊച്ച കൂടെ ആരും ഉണ്ട് ണ്ടല്ല കൊച്ചു ശരിയല്ല ദൈവമേ വേദാളത്തെ വിക്രമാദിത്യം കൊണ്ടോണ പോലെ ഇട്ടുണ്ട് അവര് ബെഡ്റൂമിലേക്കാണ് പോണത് ബെഡ്റൂമിലേക്കോ നോക്കടാ ഞാൻ നോക്കി പോലാളി പോലാളി ദേ മുതലാളി എന്തോ കൊച്ചല്ല അയാളുടെ കിടക്കണ സോക്സ് കഴുത്തി സോക്സിക്കണുണ്ട് പട്ടീസ് പോലെ തൂങ്ങി കിടക്കൂല്ലേ സോക്സും കിടക്കണ ടൈ ആണെന്ന് കാലേ കിടക്കണ സോക്സാണെന്ന് അറിയാം ബെഡ്റൂമിലെടുത്ത വന്ന് കിടപ്പിണ്ട അവനെ കുറിച്ച് ഒന്നും അറിഞ്ഞൂടാ ഞാൻ എന്താ എടുക്കണേന്ന് നോക്കട്ടെ െ ഇത് അച്ഛനും കപ്പേരും ഒന്നും അല്ല ഇത് മറ്റവനാണ് ബാംഗ്ലൂർ പോകുമ്പോ ഭാര്യ തോളി കൈയിട്ട് നടക്കുന്നവൻ മുതലാളിയിലല്ല വിളിച്ചത് ഞാൻ അവനെയാണ് വിളിച്ചത് ഇനി അവിടെ എന്താ നടക്കണമെന്ന് നോക്ക് നോക്കട്ടെ ഓ അവനൊക്കെ

അടിച്ച് മാറ്റട്ടെ ഈ സമയത്താണല്ലോ പോക്കറ്റ് അടിക്കുന്നത് അല്ല ആ പേസിൽ അഡ്രസ് ഉണ്ടോന്ന് അറിയാല്ലോ അഡ്രസ് തെരയുകയല്ല പിന്നെ അവന്റെ അഡ്രസ് ഇല്ലാതാക്കാണ് വേണ്ടത് അഡ്രസ് ഇല്ലാതാക്കണോ നീയേ ഫോൺ വലപ്പ് ഓർന്നെ വലിപ്പ് ആ വലിപ്പ് തുറന്ന് ഓക്കെ അതെന്ത് അഡ്രസ് അഡ്രസ് ഈ എടാ അതിനകത്ത് എന്താ ഉള്ളത് ഇതിനകത്ത് പുസ്തകമാണുള്ളത് അതിനപ്പ് അടുത്ത വലിപ്പ് തുറക്കാം അതിനകത്തൊരു തോക്കില്ലേ ആ അതിനകത്തൊരു തോക്കുണ്ട് എടുക്കടാ എടു എന്ത് ചെയ്യുന്നു ഇതൊരു ജോലിയാണെന്ന് കൂട്ടിക്കോ ജോലിയാണ് പക്ഷെ അത് കൂട്ടാ ശമ്പളം ഞാൻ കൂട്ടി തരാം ഇപ്പൊ നീ പറഞ്ഞ പണി ചെയ്യേ എന്നാലും ഞാൻ എങ്ങനെയാണ് ഷൂട്ടിയേടാ നിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോയിക്കോളാം പറഞ്ഞില്ലേ എന്റെ കൈവിറക്കണ മുതലി വെക്കടാളി വെക്കട മുതല ഇനി എല്ലാ തെളിവുകളും നശിപ്പിക്കണം നീ ഒരു കാര്യം ചെയ്യ ആ തോക്കെടുത്ത് നമ്മുടെ തെക്കേപ്പുറത്ത മറ്റേ ആ ജനലിന് തുറന്ന് ആ കടവന്ത്ര കായലിലേക്ക് വലിച്ചെറിയേണോ ആ കായലിലേക്ക് വലിച്ചെറിയേ മുതലാളി ജനല തുറന്നപ്പോല ഇവിടെ ഇവിടെ നിറച്ച് ഫ്ലാറ്റ് ആണല്ലേ നമ്മുടെ ആണല്ലോ ജനല തുറന്നപ്പോഴേ അവിടെ കാണാനല്ല കായൽ കാണാല്ലോ ഫ്ലാറ്റ് എടാ നമ്മുടെ വീടിന്റെ കടവന്ത്ര കടവന്ത്ര വടക്കു വലതുഭാഗത്ത് കടവന്ത്രക്കായലാ കടവന്ത്രക്കായൽ കിടക്കണം കിടക്കണ് നമ്മളെല്ലേ താമസിക്കുന്നത്